ഹായ്, എല്ലാവർക്കും നമസ്കാരം. Feng Shui India-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് Feng Shui കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ടും കപ്പിൾ കൗൺസിലിങ്ങിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഒത്തിരി ദമ്പതികളുമായിട്ട് സംസാരിക്കുമ്പോൾ വരുന്ന ഒരു കോമൺ സിനാരിയോ ആണ് ഫിസിക്കൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു പോരായ്മ എന്നുള്ളത്. അതായത് ഇത് ശരിക്കും പരസ്പര പൂരകങ്ങളാണ്. അതായത് ഇമോഷണൽ റിലേഷൻഷിപ്പും ഫിസിക്കൽ റിലേഷൻഷിപ്പും വളരെയധികം കണക്റ്റഡ് ആണെന്നുള്ളതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇതുമായിട്ട് സംസാരിക്കുമ്പോൾ ഭൂരിഭാഗം പുരുഷന്മാരിൽ നിന്ന് വരുന്ന കംപ്ലൈൻ്റ് ആണ്, എനിക്കൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലേക്ക് ഞങ്ങൾ ഡ്രൈ ആണെന്ന് പറയുമ്പോൾ അതിന് ഒരു ഉത്തരമായിട്ട് വൈഫ് പറയണത് അതിന് ലീഡ് ചെയ്യേണ്ട ഒരു മെന്റൽ കണക്ഷൻ ഞങ്ങൾ തമ്മിലില്ല, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ഞങ്ങൾ ഡ്രൈ ആണെന്ന് പറയും. നമ്മൾ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈക്വലി മാനേജ് ചെയ്യുന്ന കപ്പിൾസ് എല്ലാം തന്നെ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ നിലനിർത്തി പോകുന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബന്ധങ്ങളുടെ ഇത് രണ്ടും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണാനും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം കണക്റ്റഡ് ആണാനും. ഇത് വലിയൊരു വിഷയമാണ്, നമ്മളെല്ലാവരും തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനൊരു ഏജ് ഗ്രൂപ്പ് ഒന്നുമില്ല, എത്രയും ചെറിയ ഏജ് മുതൽ വലിയൊരു ഏജ് വരെയുള്ള ആളുകളിലെല്ലാം തന്നെ അത് കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ട്. പല പല കാരണങ്ങളായിരിക്കാം ഇതിന് നിമിത്തമായിട്ടുള്ളതും, അത് വേറെ കാര്യം. Feng Shui-യിലൂടെ നമുക്ക് എങ്ങനെ ഇതിനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കേണ്ടതായി ഒത്തിരി നല്ല പ്രോഡക്റ്റുകൾ ശരിക്കും Feng Shui-യിലുണ്ട്. അതിൽ കുറച്ച് പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതെന്ന്, അതായത് ഇതിൽ ആദ്യ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹസ്ബൻഡ് വൈഫ് ഉപയോഗിക്കുന്ന ബെഡ്റൂമിൻ്റെ ഒരു പ്രോപ്പർ പ്ലേസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ഈ ഒരു ഏരിയയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനിന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഹസ്ബൻഡ് വൈഫ് ഉപയോഗിക്കുന്ന ബെഡ് എപ്പോഴും ഒറ്റ സിംഗിൾ കോട്ടായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. Single cot in the sense ഒറ്റ ബെഡ്, അതായത് രണ്ട് കട്ടിലുകൾ ചേർത്ത് ഇടുന്ന രീതിക്കുണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. തല വച്ചിരിക്കുന്ന ഭാഗം ടോയ്ലറ്റിന്റെ ചുമരിലേക്ക് അല്ലാതിരിക്കാനായിട്ട് ശ്രമിക്കുക. തല വച്ചിരിക്കുന്ന ഭാഗം ഒരു വിൻഡോയിലേക്കാണെങ്കിൽ അവിടെ നല്ലൊരു തിക്ക് കർട്ടൻ ഇട്ടിട്ട് ഒരു മൗണ്ടെയിൻ പിക്ചർ അതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്നതിനായിട്ട് ശ്രമിക്കുക, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഒരു ബെഡ്റൂം വളരെ നീറ്റായിട്ട് ടൈഡി ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല കളർ കോമ്പിനേഷൻസ്, ബേസിക്കലി പറയുന്നത് റെഡ്, പിങ്ക് ഇങ്ങനെയുള്ള കളർ കോമ്പിനേഷൻസ് ഒക്കെ ശരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എനർജിയെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ചെടികളുണ്ടെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അത് പലപ്പോഴും തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക. വെള്ളത്തിന്റെ contents like aquarium, water fountain പോലുള്ള സംഗതികളൊക്കെ ഇങ്ങനെ ബെഡ്റൂമിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കത് എങ്ങനെ എൻഹാൻസ് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് സഹായിക്കുന്ന പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ South west sector of the bedroom is very important. അതായത് ഈ റിലേഷൻഷിപ്പിനുമായിട്ട് കണക്ട് ചെയ്യുന്ന സെക്ടർ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് സെക്ടറാണ്. അപ്പൊ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് സെക്ടറിൽ നമ്മൾ ധാരാളം ക്രിസ്റ്റൽസ് കൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾ വയ്ക്കുന്ന നല്ലതായിരിക്കും. എത്രത്തോളം ക്രിസ്റ്റൽ എനർജി നിങ്ങൾക്ക് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ അവിടെ വെക്കാൻ പറ്റും അത്രയും നല്ലത് തന്നെയാണ്. ക്രിസ്റ്റൽ പിരമിഡുകൾ കിട്ടും, ക്രിസ്റ്റൽ ബോളുകൾ കിട്ടും. അതുപോലെ ക്രിസ്റ്റൽ കൊണ്ടുള്ള ഈ കപ്പിൾ ഇമേജസ്, ഹസ്ബൻഡ് വൈഫിന്റെ ഒക്കെ ഒരു ഇമേജസ് ഒക്കെ നമുക്ക് ക്രിസ്റ്റലിൻ്റെതായിട്ടുള്ള ഐഡൽസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ വളരെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു Feng Shui product ആണ് മാൻഡറിൻ ഡക്സ് പെയർ സ്റ്റാച്ചു എന്ന് പറയുന്നത്. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒത്തിരി റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഒക്കെ വളരെ അധികം ഉള്ള ആളുകളിലൊക്കെ നമ്മൾ ശരിക്കും കൊടുത്ത് റിസൾട്ട് ആക്കിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ മാൻഡറിൻ ഡക്സ് പെയർ സ്റ്റാച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അത് south west sector of the ബെഡ്റൂമിൽ ഒരു മാൻഡറിൻ ഡക്സ് പെയർ വെക്കുന്നത് നല്ല റിലേഷൻഷിപ്പിനെ അത് എൻഹാൻസ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അതേപടി തന്നെ ഒരു റൂസ്റ്ററിന്റെ സ്റ്റാച്ചു നമ്മൾ ബെഡ്റൂമിന്റെ വെസ്റ്റിൽ വെക്കുന്നത് എന്തെങ്കിലും കാരണവശാൽ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ആണ് ഇവിടെ പ്രശ്നങ്ങൾക്ക് കാരണമെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കുന്നതിനായിട്ട് ഈ ഒരു റൂസ്റ്ററിന്റെ സ്റ്റാച്ചു നമ്മുടെ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. അതേപടി ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യിക്കുന്നതിനായിട്ട് നമ്മൾ ബെഡിന്റെ അതുപോലെ വിരി, അതുപോലെ പില്ലോ കളറൊക്കെ ശരിക്കും പറഞ്ഞാൽ റെഡ് അല്ലെങ്കിൽ പിങ്ക് കളർ കോമ്പിനേഷൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നല്ല ലൈറ്റിങ്സ് ബെഡ്റൂമിൽ കൊടുക്കുന്നതിനായിട്ട് ശ്രമിക്കുക. കട്ടിലിന്റെ അടിയിൽ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവയ്ക്കുക, ബോക്സുകൾ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ട് ഡംപ് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കി വയ്ക്കുന്നതിനായിട്ട് ശ്രമിക്കുക. അതേപടി തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ശരിക്കും ഡ്രാഗണും ഫിനിക്സും കൂടിയിട്ടുള്ള ഒരു കോംബോ സ്റ്റാച്ചു. ഡ്രാഗണിന്റെയും ഫിനിക്സിന്റെയും ഒരു കോംബോ ആയിട്ടുള്ള സ്റ്റാച്ചു ഉണ്ട്. അത് നമുക്ക് ഈ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റിൽ വെക്കുക വഴി നല്ല രീതിയിലുള്ള ഒരു ആകർഷണം രണ്ടുപേർക്ക് തമ്മിലുണ്ടാവാനും റിലേഷൻഷിപ്പിനെ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. അതേപടി തന്നെ ചെയ്യാവുന്ന ഒന്നാണ് നമുക്കൊരു ഹോഴ്സ് സ്റ്റാച്ചു. സാധാരണ ഹോഴ്സ് സ്റ്റാച്ചു ബെഡ്റൂമിൽ ചെയ്യാറില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബെഡ്റൂം നോർമലി നമുക്ക് വേണ്ടതൊരു പീസ് ഓഫ് മൈൻഡും റെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു എനർജിനെ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഹോഴ്സ് ഇമേജ് കൊടുക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹോഴ്സ് ഇമേജ് ബെഡ്റൂമിന്റെ സൗത്ത് വാളിലോ സൗത്ത് വെസ്റ്റ് വാളിലോ കൊടുക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ശരിക്കും നല്ല രീതിയിൽ ഈ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കുന്നതിനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപടി തന്നെ ഹസ്ബൻഡിന്റെയോ അല്ലെങ്കിൽ വൈഫിന്റെയോ കോ നമ്പർ വെച്ചിട്ട് അവരുടെ റിലേഷൻഷിപ്പിന്റെ സെക്ടറിലേക്ക് ആയിരിക്കണം അവരുടെ ബെഡ് ഫേസ് ചെയ്യുക എന്നുള്ളത് കൂടെ ഉറപ്പിക്കുക. അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അതുപോലെ റിലേഷൻഷിപ്പ് സെക്ടറിൽ കോ നമ്പർ വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പ് സെക്ടറിൽ ഈ പറഞ്ഞ പ്രകാരമുള്ള എൻഹാൻസേഴ്സ് ചെയ്യുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമ്മളുടെ ഹസ്ബൻഡ് വൈഫിന്റെ സോഡിയാക് സൈൻ അറിഞ്ഞിരിക്കുന്നതും വളരെയധികം ഹെൽപ്ഫുൾ ആണ് റിലേഷൻഷിപ്പ് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ സോഡിയാക് സൈൻ നോക്കുമ്പോൾ നമ്മളതൊരു ആന്റി കോമ്പിനേഷൻ ആണെങ്കിൽ, അത് എനിമി കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റിലായിട്ട് നല്ല ഒരു അമത്യസ്റ്റ് ജിയോഡ്, അത് അമത്യസ്റ്റ് സ്റ്റോണിന്റെ ഒരു റോ സ്റ്റോൺ പീസ് നിങ്ങൾ കൊണ്ടുവന്ന് വെക്കണം നല്ലതായിരിക്കും. അത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആകാനാണെങ്കിൽ ബെഡിന്റെ കാല് വയ്ക്കുന്ന ഭാഗത്ത്, അത് പ്രത്യേകിച്ചും ഫീമെയിൽസിന്റെ കാല് വയ്ക്കുന്ന ഭാഗത്തായിട്ട് ഒരു ചുമന്ന ചരട് ഉപയോഗിച്ചിട്ട് ഈ അമത്യസ്റ്റ് സ്റ്റോൺ ആ കട്ടിലിന്റെ കാലുമ കെട്ടിയിടുന്നതും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപടി തന്നെ സോഡിയാക് സൈൻ വെച്ച് നമുക്ക് ചെയ്യാവുന്ന കുറച്ചും കൂടെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻഹാൻസേഴ്സ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സോഡിയാക് സൈൻ സ്നേക്കോ റൂസ്റ്ററോ ഓക്സോ ആണെങ്കിൽ ബെഡ്റൂമിന്റെ സൗത്ത് വാളിൽ നിർബന്ധമായിട്ടും ഒരു ഹോഴ്സ് സ്റ്റാച്ചു കൊണ്ടുവരിക. അത് നല്ലപോലെ റിലേഷൻഷിപ്പിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ സോഡിയാക് സൈൻ റാറ്റോ മങ്കിയോ ഡ്രാഗണോ ആണെങ്കിൽ ബെഡ്റൂമിന്റെ വെസ്റ്റ് വാളിലായിട്ട് റൂസ്റ്റർ വെക്കുന്നത് നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണമായിരിക്കും. അതേപോലെ നിങ്ങളുടെ സോഡിയാക് സൈൻ വരുന്നത് റാബിറ്റോ ബോറോ അല്ലെങ്കിൽ ഷീപ്പോ ആണെങ്കിൽ നോർത്ത് വാളിൽ, ബെഡ്റൂമിന്റെ നോർത്ത് വാളിൽ ഒരു റാറ്റിന്റെ ഒരു ഇമേജോ അല്ലെങ്കിൽ ഒരു പിക്ചറോ അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചുവോ കൊണ്ടുവന്ന് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതേപടി തന്നെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ സോഡിയാക് സൈൻ ടൈഗർ ആണ്, അതല്ലെങ്കിൽ ഹോഴ്സ് ആണ്, അല്ലെങ്കിൽ ഡോഗ് ആണെങ്കിൽ ബെഡ്റൂമിന്റെ ഈസ്റ്റ് വാളിലായിട്ട് ഒരു റാബിറ്റ് വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് എല്ലാം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം ഒരു സൂ പോലെ ആയിപ്പോകും. ഒരു സ്ഥലത്ത് റൂസ്റ്റർ, ഒരു സ്ഥലത്ത് പ്രാവ്, ഒരു സ്ഥലത്ത് കോഴി, അങ്ങനെ ആവരുത്. ആവശ്യത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങളത് പ്ലേസ് ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞ ബെഡ്റൂം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, വൃത്തിയായിട്ട് വെക്കുക. പ്ലസ് മെയിൻ മെന്റൽ റിലേഷൻഷിപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇമോഷണൽ റിലേഷൻഷിപ്പ്, ഇമോഷണൽ സപ്പോർട്ട് വളരെയധികം നിർബന്ധമാണ്. കാരണം ഒരു സർട്ടൺ ടൈം കഴിയുമ്പോൾ എന്തിനാണ് കല്യാണം കഴിച്ചത് എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു പാർട്ട്ണറെ നമ്മൾ തേടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി വരാ ഒരു ഇമോഷണൽ സപ്പോർട്ട് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഫിസിക്കൽ ഫിനാൻഷ്യൽ സപ്പോർട്ടും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഈ എല്ലാ ഏരിയകളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളായിട്ട് നൽകി ഭംഗിയായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നതിനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. Thank you so much.